പറഞ്ഞിട്ടും അറിഞ്ഞിട്ടും കണ്ണു തുറക്കാത്ത അധികാരികൾ. തിരൂർ താഴെപ്പാലം പുതിയ പാലത്തിലൂടെയുള്ള റോഡ് നിർമ്മാണം അശാസ്ത്രീയമോ? വലിയൊരു അപകടം ഒളിഞ്ഞിരിക്കുന്നത് PWD അധികാരികളുടെ കണ്ണിനു മുന്നിൽ. എന്നിട്ടും ഇതൊന്നും അറിഞ്ഞില്ല എന്ന ഭാവത്തിൽ അധികാരികളും. നാട്ടിലെ MLA-യും തിരൂരിന്റെ മന്ത്രിയും സ്ഥിരമായി സഞ്ചരിക്കുന്ന ഈ റോഡിന്റെ കാര്യത്തിൽ ശ്രദ്ധ ചെലുത്താതെ പോകുന്നത് എന്തിന്റെ പേരിൽ? കോഴിക്കോട് എറണാകുളം റൂട്ടിൽ ദീർഘദൂര യാത്രക്കാർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന യാത്രാ റൂട്ടാണ് തിരൂർ താഴെപ്പാലത്തിലൂടെ കടന്നു പോകുന്ന ചമ്രവട്ടം പാലത്തിലൂടെയുള്ള റോഡ്. ഈ റോഡ് വന്നതിന് ശേഷം ദീർഘദൂര ബസ്സുകളും ഭാരം കയറ്റിയുള്ള ഹെവി വാഹനങ്ങളും ഇതിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ റോഡിലാണ് തിരൂർ താഴെപ്പാലത്ത് പുതിയ പാലം നിർമ്മിച്ചത്. ഇതിലൂടെ താനൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ പഴയ പാലത്തിലൂടെയും തിരിച്ചുവരുന്ന വാഹനങ്ങൾ പുതിയ പാലത്തിലൂടെയുമാണ് കടന്നു പോകേണ്ടത്. എന്നാൽ പുതിയ പാലത്തിലൂടെ പോകേണ്ട വാഹനങ്ങൾക്ക് ഇപ്പോഴും ഇതിലൂടെ പോകണമെന്നുള്ള മുന്നറിയിപ്പുകൾ ശരിയായ രൂപത്തിൽ സ്ഥാപിക്കാത്തത് കാരണം നിരന്തരം വാഹനങ്ങൾ പഴയ പാലത്തിലേക്ക് ദിശ മാറി പോകുന്നു. ഇത് എതിർ ദിശയിലൂടെ വരുന്ന വാഹനങ്ങൾക്ക് വലിയ രൂപത്തിൽ തടസ്സം നേരിടുകയും ചെയ്യുന്നു. മാത്രവുമല്ല, വലിയ അപകടങ്ങൾക്ക് ഇതൊരു പക്ഷേ കാരണവുമാകാം. ഇത്തരത്തിൽ മുന്നറിയിപ്പ് ബോർഡില്ലാതെ വന്ന ഒരു ലോറി പഴയ പാലത്തിലൂടെ വരികയും അപകടം സംഭവിക്കുകയും ചെയ്തിരുന്നു. പാലത്തിന്റെ കൈവരിയിൽ തട്ടി നിന്നതിനാൽ പുഴയിലേക്ക് വീഴാതെ ഒരു വലിയ അപകടം ഒഴിവായി. ഇപ്പോഴും രാത്രി സമയങ്ങളിൽ ഇത്തരത്തിൽ വാഹനങ്ങൾ ദിശ മാറി സഞ്ചരിക്കുന്നുണ്ട്. പാലത്തിന്റെ വടക്ക് ഭാഗത്ത് ലൈറ്റുകളൊന്നുമില്ലാതെ പൂർണ്ണമായും ഇരുട്ടുമൂടി കിടക്കുന്നതും ഇത്തരത്തിൽ അപകടങ്ങൾ സംഭവിക്കാൻ കാരണമാകും. ഇത് നിരവധി തവണ News 99 വാർത്ത നൽകിയതുമാണ്. എന്നിട്ടും ഇതിനൊരു പരിഹാരമാകുന്നില്ല. ഇങ്ങനെ തന്നെ തുടരുന്ന പക്ഷം മഴക്കാലം വന്നുകഴിഞ്ഞാൽ ഇവിടം ഒരു പക്ഷേ അപകടങ്ങളുടെ വലിയൊരു മേഖലയായി മാറുവാൻ തന്നെ സാധ്യതയുണ്ട്. News 99 Tirur.